അങ്ങനെ പിണറായി മുട്ടുമടക്കി. നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് നാളുകളായിട്ട് തോൽവിയോട് തോൽവിയാണ്. ഇപ്പോ ദാ പുള്ളി തന്നെ അതങ്ങോട്ട് സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിനൊന്ന് ആശ്വസിക്കാം, കാരണം ഇനിയെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമല്ലോ. പക്ഷേ ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കിട്ടുന്നതൊക്കെ പുട്ടടിക്കാൻ ഇനിയെങ്കിലും ഇവന്മാരെ അനുവദിക്കരുത്. നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, pinarayi vijayan അടുത്ത കാലത്ത് ചെയ്യുന്നതെല്ലാം വൻ പരാജയങ്ങളായിരുന്നു. അത് അംഗീകരിക്കാത്ത രണ്ടേ രണ്ട് കൂട്ടരാണ് കേരളത്തിലുണ്ടായിരുന്നത്. ഒന്ന് പിണറായിയും പരിവാരങ്ങളും, രണ്ടാമത്തത് അന്തം കമ്മികളും. ഇപ്പോ ആ തോൽവി അന്തം കമ്മികൾ സമ്മതിച്ചില്ലേലും pinarayi vijayan സമ്മതിച്ചു എന്ന് തന്നെ പറയാം. സത്യത്തില് കേന്ദ്രം സമ്മതിപ്പിച്ചു എന്നാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് ഇനി കുറച്ചൊക്കെ പണം എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സഖാവ് പറഞ്ഞ പോലെ കിട്ടാനുള്ളതല്ലാട്ടോ, കടമെടുക്കാനുള്ള ഔദാര്യം അത്രേ ഉള്ളൂ. അപ്പോഴും മനസ്സിലാക്കേണ്ടത് ബാധ്യത മൊത്തം ജനങ്ങളുടെ തലയിൽ തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷേ പ്രധാന പരാജയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് ചെറിയ പരാജയങ്ങളൊന്ന് പറഞ്ഞിട്ട് പോവാം. ഒന്നാമത്തത് എല്ലാവരും കേട്ടതാണ്, നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് മതില് പൊളിച്ച വിഷയത്തിൽ ഇന്നലെ കോടതിയിൽ നിന്നിട്ട് ഒരൊറ്റ പൊട്ടിക്കരച്ചില്, പറ്റിപ്പോയി എന്ന്. ഇന്ന് നെന്മാറയിൽ വേറെ വിഷയവുമുണ്ട്. അതായത് സ്കൂൾ മതിൽ പൊളിച്ചിട്ട് 10 ദിവസം കഴിഞ്ഞിട്ടും കെട്ടിക്കൊടുത്തില്ല എന്ന്. അടുത്തത് മാസപ്പടി വിഷയത്തിൽ PVക്ക് നോട്ടീസ് അയക്കാൻ കോടതി തീരുമാനിച്ചു. ഏത് PV? അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെ കിട്ടും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പിന്നെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് navakerala sadas എന്ന് പറയുന്ന ധൂർത്തിന്റെ യാത്ര തുടങ്ങി. അവസാനം അതിലൂടെ ഒന്നുകൂടി നാറുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. പിന്നെ ആ പരാജയം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഗവർണർക്കെതിരെ കുട്ടിസഖാക്കളെ ഇറക്കി അക്രമം അഴിച്ചുവിട്ട് ജനശ്രദ്ധ തിരിച്ചുവിടാൻ നോക്കി. പക്ഷെ അതും ചീറ്റിപ്പോയി. ഇപ്പോ പാവം വിദ്യാർത്ഥികൾ അഴിക്കുള്ളിലായത് മിച്ചം. പിന്നെ 60,000 കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് കേരളം മൊത്തം തള്ളിമറിച്ച് ഒരു തെണ്ടൽ യാത്ര അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് അത് പൊളിച്ചടക്കി. ഒന്ന് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കേട്ടതാണ്, കോൺഗ്രസ് നമ്മുടെ സർക്കാർ തയ്യാറാക്കിയ, അതായത് കേന്ദ്രത്തിന് അയക്കാനുള്ള കത്തില് ഒപ്പിടാതിരുന്നത് കിട്ടാനുണ്ട് എന്ന് പറയപ്പെടുന്ന ഈ 60,000 കോടി യഥാർത്ഥത്തിൽ കിട്ടാനില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താനാണ് അത് തുറന്നു പറഞ്ഞത്. കേരളത്തിൽ ആർക്കും ഒന്നും കൊടുക്കാനില്ല എന്ന് നവകേരള സദസ്സിൽ മൊത്തം പറഞ്ഞു നടന്നുകൊണ്ടിരുന്നത് സ്വന്തം പാളയത്തിലെ നമ്മുടെ EP Jayarajan തന്നെ പൊളിച്ചടക്കി. ധനമന്ത്രിയുടെ ഭാര്യ തന്നെ ശമ്പളം തായോ എന്നും പറഞ്ഞ് സമരത്തിനിറങ്ങി ക്ഷീണം തീർന്നതിന് മുമ്പ് തന്നെ EP-യും കയറി അങ്ങോട്ട് മേഞ്ഞ്. അതായത് കുടിശ്ശികയും നിലവിലുള്ളതും എല്ലാം ചേർത്ത് 60,000 കോടി കൊടുക്കാനുണ്ട് എന്ന് പറയുന്നത് ശരിയാണ് എന്ന് EP അങ്ങോട്ട് അക്കമിട്ട് നിരത്തി പറഞ്ഞു കളഞ്ഞ്. അവസാനം മുഖ്യൻ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് എല്ലാം തുറന്നു പറഞ്ഞു. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan വാക്കാൽ ധവളപത്രം ഇറക്കിയതുപോലെയായിരുന്നു കാര്യങ്ങൾ.
അതായത് കേരളം ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നും അതിൽ സുപ്രീം കോടതിയോ കേന്ദ്രമോ ഇടപെടണം എന്നതുമായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. എന്ന് പറഞ്ഞ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന കരച്ചില്. ഒപ്പം കേരളത്തിൽ നിന്നുള്ള ഇടത് MP-മാരെയും മുഖ്യൻ നിർമ്മലാ സീതാരാമന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് പോയി കരഞ്ഞിട്ട് വാ, എന്തെങ്കിലും കിട്ടുമെന്ന് നോക്ക്. അങ്ങനെ കേന്ദ്രം കുറച്ചൊക്കെ അയഞ്ഞു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അതായത് ധൂർത്തിന് പണം തികയാതെ വന്നപ്പോ കിഫ്ബി, മസാല ബോണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി അതിലൂടെ കടമെടുപ്പ് നടത്തി അങ്ങനെ കേന്ദ്രത്തിനെ പറ്റിച്ച് കടമെടുക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കൊള്ള കേന്ദ്രം കയ്യോടെ പൊക്കി അതും കേരളത്തിന്റെ മൊത്തം കടത്തിന്റെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേരളത്തിന് കടമെടുക്കാൻ പറ്റാണ്ടിരുന്നത്. അതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അതിൽ ഇത്തരം സ്ഥാപനങ്ങൾ വഴി ഈ കൊല്ലം കടമെടുത്ത ഒരു 3145 കോടി അതിൽ കുറച്ച് ഇളവ് വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. അതിനു മുമ്പുള്ള വർഷങ്ങളിൽ കടമെടുത്ത ഭീമമായിട്ടുള്ള തുക അതിൽ ഇളവൊന്നുമില്ല കേട്ടോ. പിന്നെ മൊത്തം കടമെടുക്കാനുള്ള തുകയും ഒറ്റയടിക്ക് എടുത്തിട്ട് പുട്ടടിക്കാനുള്ള ശ്രമവും കേരളം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു 3000 ചില്ലാനം കോടി രൂപ കേന്ദ്രം പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനത്തെ 3 മാസത്തേക്ക് അത് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കേന്ദ്രം കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി പിടിച്ചു വെച്ച അതും ജനുവരിയിൽ എടുക്കാം. അങ്ങനെ ഇപ്പോൾ കേരളം 2000 കോടി ഉടനെ കടമെടുക്കും എന്നുള്ളതാണ് അറിവ്. അതിൽ റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഒരു 1800 കോടി കൊണ്ട് ഈ വർഷം തള്ളി നീക്കണം. യഥാർത്ഥ ചെലവ് 30,000 കോടിയും കുടിശ്ശിക ഇനത്തിൽ കൊടുക്കാനുള്ളത് വേറെയും ഉള്ളപ്പോഴാണ് ഈ അവസ്ഥ എന്നോർക്കണം. അപ്പോഴും സർക്കാരിൽ നിന്ന് പണം കിട്ടാനുള്ളവരാരും സന്തോഷിക്കേണ്ട. അതായത് നമ്മുടെ EP Jayarajan പറഞ്ഞ ഈ 60,000 കോടിയുടെ ഉടമകൾ. കാരണം ഇപ്പോൾ എടുക്കുന്ന 2000 കോടി കൊണ്ട് നമ്മുടെ ട്രഷറിയിൽ നിന്ന് ആ പൂച്ചേനെ ഒന്ന് ഓടിച്ചു വിടാം. പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും സ്വന്തം ശമ്പളവും പുട്ടടിക്കാനുള്ളതും എഴുതിയെടുക്കാം. അത്രയേ ഉള്ളൂ ഈ തുക എന്ന് പറയുന്നത്. ഏതായാലും പിണറായി മുട്ടുമടക്കി. പക്ഷെ ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കിട്ടുന്നതൊക്കെ പുട്ടടിക്കാൻ ഇനിയെങ്കിലും ഇവന്മാരെ അനുവദിക്കരുത്.